السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരങ്ങളെ, ഹ്രസ്വമായ ഈ ജീവിതം കൊണ്ട് നാം നേടിയെടുക്കേണ്ടുന്നത് പാരത്രിക ജീവിതത്തിലെ സ്വർഗമെന്ന അനുഗ്രഹമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. സ്വർഗമാഗ്രഹിക്കുന്ന ആരും അശ്രദ്ധരായി ജീവിച്ചിട്ടില്ല. മറിച്ച് സ്വർഗം ഞങ്ങളുടെ അവകാശമാണ് എന്ന് വാദിച്ച അഹ്ലു കിതാബിൽപ്പെട്ട ഒരു ജനതയുടെ കഥ വിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അവര് പറഞ്ഞത്, ഞങ്ങൾ അള്ളാഹുവിന്റെ പ്രിയപ്പെട്ടവരാണ്, അള്ളാഹുവിന്റെ സന്താനങ്ങളാണ്, അതുകൊണ്ട് തന്നെ ഞങ്ങൾ സ്വർഗാവകാശികൾ തന്നെയാണ്. ഇനി അതല്ല, ഞങ്ങൾക്ക് നരകമെങ്ങാനും വിധിക്കപ്പെട്ടാലോ, ഏതാനും ദിവസങ്ങൾ മാത്രം, പിന്നെ ഞങ്ങൾ സ്വർഗത്തിലെത്തിച്ചേരും. ഈ വിശ്വാസവുമായി കഴിഞ്ഞുകൂടിയ പൂർവ വേദഗ്രന്ഥം നൽകപ്പെട്ട ജനതയുടെ കഥകൾ പരിശുദ്ധ ഖുർആൻ നമുക്ക് വിവരിച്ചു തരുന്നത് ഖുർആനിന്റെ തറവാട്ട് സ്വത്താണ് എന്ന, സ്വർഗം എന്റെ തറവാട്ട് സ്വത്താണ് എന്ന ചിന്ത കളഞ്ഞ് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. സ്വർഗത്തെ ആഗ്രഹിച്ചവരെല്ലാം അതിനുവേണ്ടി കഠിനമായി അധ്വാനിച്ചവരാണ്. മഹാനായ സുഹൈബ് റൂമി റളിയല്ലാഹു തആല അൻഹു ഇസ്ലാമിക ചരിത്രത്തിലെ പ്രോജ്വലമായ മഹത്വപൂർണമായ ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയാണ് മഹാനവർകൾ. മദീനയിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിജ്റ പോയതറിഞ്ഞുകൊണ്ട് പ്രവാചകനോടൊപ്പം പുറപ്പെടാൻ ഇറങ്ങിപ്പുറപ്പെട്ട സുഹൈബ് റൂമി റളിയല്ലാഹു തആല അൻഹുവിനെ നാട്ടുകാരെല്ലാവരും തടഞ്ഞുവച്ചു. ഒടുവിൽ താനൊരു ആയുഷ്കാലം സമ്പാദിച്ചെടുത്ത സമ്പാദ്യങ്ങൾ മുഴുവൻ അദ്ദേഹം അവർക്ക് വിട്ടുകൊടുത്തുകൊണ്ടാണ് തന്റെ വിശ്വാസം നിലനിർത്തുവാൻ വേണ്ടി മദീനയിലേക്ക് പോയത്. ആ വിശ്വാസം അദ്ദേഹം നിലനിർത്തിയത് എന്തിനാണ്? സ്വർഗമെന്ന ആ ലക്ഷ്യം നേടിയെടുക്കാൻ വേണ്ടി. മദീനയിലേക്ക് എല്ലാം വിട്ടെറിഞ്ഞു പോയ സുഹൈബ് റളിയല്ലാഹു തആല അൻഹു രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുമ്പോ ഉറങ്ങാതെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്നത് കണ്ട് അദ്ദേഹത്തിന്റെ ഭാര്യ അദ്ദേഹത്തോട് ചോദിക്കുകയുണ്ടായി, ലിമാദ ലാ തനാം, എന്തേ നിങ്ങൾക്കുറക്കം വരുന്നില്ലേ? ഉറങ്ങാതെ കിടക്കുന്നുണ്ടല്ലോ, എല്ലാ ദിവസവും ഞാനിത് ശ്രദ്ധിക്കുന്നുണ്ട്, എന്താണ് താങ്കൾക്ക് പറ്റിയത് എന്ന്. മഹാനവറുകൾ പറഞ്ഞത് ഇങ്ങനെയാണ്, തദക്കർത്തുൽ ജന്നത വന്നാർ ഇദാ തദക്കർത്തുൽ ജന്ന ത്വാറ നൗമി ഞാൻ സ്വർഗത്തെയും നരകത്തെയും കുറിച്ച് ഓർത്തു പോവുകയാണ്. ആ സ്വർഗത്തെക്കുറിച്ച് ഞാൻ ഓർക്കുമ്പോൾ എന്നിൽ നിന്ന് എന്റെ ഉറക്കം പാറിപ്പോകുന്നു. അമലുകൾ ചെയ്യുവാൻ, സൽക്കർമ്മങ്ങൾ ചെയ്യുവാൻ എന്നി എന്നെ അതിലേക്ക് പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അതിനെക്കുറിച്ചുള്ള ചിന്തയെന്ന് മഹാനായ സുഹൈബ് റൂമി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതായി നമ്മൾക്ക് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ വായിക്കാൻ സാധിക്കും. സഹോദരങ്ങളെ, ഇസ്ലാമിക ചരിത്രത്തിലെ വളരെ മഹത്വപൂർണമായ ഒരു അധ്യായമാണല്ലോ മഹാനായ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു. ആ മഹാനവർകൾ ഒരിക്കൽ പറഞ്ഞത് ഇങ്ങനെയാണ്: വല്ലാഹി ലൗ അന്ന ഇഹദ ഖദമി ഫിൽ ജന്ന വൽ ഉഖ്റ ഖാരിജഹ മാ അമിൻതു മക്റല്ലാ ലിഅന്നഹു ലാ യഅ്മനു മക്റല്ലാഹി ഇല്ലൽ ഖൗമുൽ കാഫിറൂൻ. അദ്ദേഹം പറയുകയാണ്, അള്ളാഹുവിനെ തന്നെയാണ് സത്യം, എന്റെ ഒരു കാല് സ്വർഗത്തിന്റെ ഉള്ളിലും ഒരു കാല് അതിന്റെ പുറത്തുമായിരുന്നാൽ പോലും ഞാൻ ഒരിക്കലും നിർഭയനായി തീരുന്നില്ല. ആ സമയമായാൽ പോലും എനിക്ക് നിർഭയത്വം അനുഭവപ്പെടുകയില്ല. കാരണം അള്ളാഹുവിന്റെ ആ അവസ്ഥകളെ സംബന്ധിച്ച്, അള്ളാഹുവിന്റെ ആ തീരുമാനങ്ങളെ സംബന്ധിച്ച് യഥാർത്ഥത്തിൽ നിഷേധികളായ ജനതയ്ക്കല്ലാതെ നിർഭയനായിരിക്കുക എന്നുള്ളത് ഒരിക്കലും സാധ്യമായിട്ടുള്ള കാര്യമല്ല എന്ന് മഹാനവറുകൾ പറയുകയാണ്. അഥവാ അവരൊക്കെ സ്വർഗം കൊണ്ട് സുവാർത്ത അറിയിക്കപ്പെട്ട ആളുകളായിരുന്നിട്ട് പോലും അത്രത്തോളം സ്വർഗത്തെ ആഗ്രഹിച്ചുകൊണ്ടിരുന്നു എന്ന് നമ്മൾക്ക് ചരിത്രത്തിൽ നിന്ന് വായിക്കാൻ കഴിയുകയാണ്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ, അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു സാധാരണഗതിയിൽ വഴിവക്കുകളിലൂടെ സഞ്ചരിക്കുമ്പോൾ പലതിനെക്കുറിച്ചും ചിന്തിക്കുകയും പറയുകയും ഒക്കെ ചെയ്യുമായിരുന്നു. ഒരിക്കൽ മറ അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു അലാ ത്വയ്ർ ഖദ് വഖഅ അലാ ഷജറത്തിൻ. മഹാനായ അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ ഒരു സ്ഥലത്തുകൂടി സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു പക്ഷിയുടെ സമീപത്തുകൂടി അദ്ദേഹം ഇങ്ങനെ നടന്നു പോവുകയാണ്. ആ പക്ഷിയാകട്ടെ ഒരു മരത്തിൽ വന്നിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ അതിനെ നോക്കി മഹാനവറുകൾ പറഞ്ഞു, തൂബാലക്കി യാ ത്വയ്ർ, അല്ലയോ പക്ഷി, നീ എത്ര ഭാഗ്യം ചെയ്തതാണ്. കാരണം തത്തീറു ഫതഖഉ അല ഷജർ സുമ്മ തഅകുലു മിനസ്സമർ സുമ്മ തത്തീറു, നീ ഒരു വൃക്ഷത്തിൽ നിന്ന് മറ്റൊരു വൃക്ഷത്തിലേക്ക് പറന്നു പോകുന്നു, നിനക്കിഷ്ടമുള്ളതെല്ലാം നീ കൊത്തി തിന്നുന്നു, പിന്നീട് നീ അവിടെ നിന്ന് പറന്നകലുകയാണ്. ലൈസ അലൈക ഹിസാബുൻ വലാ അദാബ്, നിനക്കൊരിക്കലും നാളെ വരാൻ പോകുന്ന ഹിസാബില്ല. അള്ളാഹുവിന്റെ അടുക്കൽ നിനക്ക് നിന്റെ ജീവിതത്തെക്കുറിച്ച് കണക്ക് പറയേണ്ടതില്ല. അതുപോലെ തന്നെ പടച്ചവന്റെ നരകത്തിന്റെ ശിക്ഷയും നിനക്കില്ല. അങ്ങനെയെങ്കിൽ യാ ലൈതനി കുന്തു മിസ്ലക്കി, ഞാനും നിന്നെപ്പോലെയായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്ന് ഭയപ്പെടുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെ നമ്മൾക്ക് കാണാൻ സാധിക്കുകയാണ്. സഹോദരങ്ങളെ, സ്വർഗത്തെക്കുറിച്ചുള്ള ആഗ്രഹവും നരകത്തെ സംബന്ധിച്ചുള്ള ഭയപ്പാടും മാത്രമായിരുന്നില്ല അവരുടെ ജീവിതത്തിലുണ്ടായിരുന്നത്.
ആ ചിന്തയുടെ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങളും ഉണ്ടായിരുന്നു. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ തന്റെ മുന്നിൽ ഒരുമിച്ച് കൂടിയവരോട് ചോദിച്ചല്ലോ, മൻ അസ്ബഹ മിൻകുമുൽ യൗമ സ്വായിമ, ആരാണ് ഇന്ന് നിങ്ങളുടെ കൂട്ടത്തിൽ നോമ്പുകാരൻ? അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, അന യാ റസൂലല്ലാഹ്, എനിക്ക് നോമ്പുണ്ട് നബിയെ. ഫമൻ തബിഅ മിൻകുമുൽ യൗമ ജനാസ, ആരാണ് നിങ്ങളൊരു നിങ്ങളുടെ കൂട്ടത്തിൽ ഒരു ജനാസ സംസ്കരണത്തിൽ പങ്കെടുത്തത്? അപ്പോഴും മഹാനവറുകൾ പറഞ്ഞു, അന യാ റസൂലല്ലാഹ്, ഞാൻ ഉണ്ട് നബിയെ. ഫമൻ അത്അമ മിൻകുമുൽ യൗമ മിസ്കീന, ആരാണ് നിങ്ങളിൽ ഒരാൾ ഇന്ന് ദരിദ്രർക്ക് ഭക്ഷണം വിതരണം ചെയ്തത്? അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, അന യാ റസൂലല്ലാഹ്, ഞാൻ കൊടുത്തിട്ടുണ്ട് നബിയെ. ഫമൻ ആദ മിൻകുമുൽ യൗമ മരീള, നിങ്ങളിൽ ആരാണ് ഒരു രോഗിയെ സന്ദർശിച്ചത്? അപ്പോഴും പറഞ്ഞു, ഞാനുണ്ട്. അഥവാ ഏതെല്ലാം നന്മയുണ്ടോ അതിനെക്കുറിച്ച് ചോദിക്കുമ്പോഴെല്ലാം ഞാനുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ഈ കാര്യങ്ങളെല്ലാം ഒരുമിച്ച് കൂടുന്ന ഒരാൾ സ്വർഗത്തിൽ പ്രവേശിക്കാതിരിക്കുകയില്ല എന്നാണ്. അപ്പോൾ ചിന്തകൾ മാത്രമായിരുന്നില്ല, അതിന്റെ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങളും അവർ സ്വരുക്കൂട്ടിയത് കൊണ്ടാണ് സ്വർഗം നേടാൻ അവർക്ക് കഴിഞ്ഞത്. അതുകൊണ്ട് അശ്രദ്ധയുടെ കരിമ്പടം പുതച്ച് ഉറങ്ങാതെ സ്വർഗമെന്ന ലക്ഷ്യത്തിന് വേണ്ടി ആത്മാർത്ഥമായി ചിന്തിക്കുകയും അധ്വാനിക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.